അതേ, നാളെ തുടങ്ങി ജോലിക്ക് പോകണം കേട്ടോ. അത് നാളെ തുടങ്ങി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടാ ജോലിക്ക്.
നല്ല കാര്യം. അപ്പൊ നാളെ ഞാൻ ജോലിക്ക് പോകണ്ടല്ലോ.
ഞാൻ ജോലിക്ക് പോണേന് ചേട്ടൻ ജോലിക്ക് പോകാതിരിക്കണെന്തിനാ?
ആ, എനിക്ക് വീട്ടിലിരുന്നാ പോരാ, നീ എന്നെ നോക്കടി കുറച്ചാള്.
അത് പറ്റൊന്നുമില്ല. അതെങ്ങനെയാണ് ശരിയാവണത്?
അന്നേരം അങ്ങനെ പറയണേ, ഞങ്ങ പണിയെടുത്തോണ്ടല്ലേ ഈ കുടുംബം നോക്കണേ, നിന്നെയൊക്കെ നോക്കണത്. അപ്പൊ ഞങ്ങൾക്ക് പണിയെടുത്താ കിട്ടണ ഇത്തല്ല. പിന്നെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല കുടുംബം നോക്കണേന്, ഞങ്ങൾക്കൊരു കണക്കും പറയാറില്ല. അവള് പണിക്ക് പോകാൻ പോകുമ്പോഴേക്കും അവൾക്ക് പൈസക്ക് ഭയങ്കര ഡിമാൻഡ്. നീ എടുക്കണ പൈസക്ക് ഭയങ്കര വിലയാണല്ലോ, ഞങ്ങൾ എടുക്കണ പണിക്കൊന്നും ഒരു വിലയില്ല.
ഞങ്ങ പണിക്ക് പോണതേ വെറുതെ അല്ല. ഈ കുടുംബത്തിലെ പണിയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പണിക്ക് പോണത്. നിങ്ങൾക്ക് പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പോണേക്കുമ്പോ എല്ലാം റെഡിയാക്കി തന്നെ, വരുമ്പോഴും അത് കഴിഞ്ഞ് വരുമ്പോഴും എല്ലാം ശരിയാക്കി തന്നെ. ഇത് ഞങ്ങൾ ഈ കുടുംബത്തിലെ പണി കഴിഞ്ഞ് പോയി പിന്നെ അടുത്ത പണിക്ക് പോയി പിന്നെയും തിരിച്ചു വന്ന് പിന്നെയും കുടുംബത്തിലെ പണി ചെയ്ത്. അപ്പൊ ഞങ്ങ പണിക്ക് പോകുമ്പേ ഇത്തിരി ഡിമാൻഡ് കൂടും.
അത് പിന്നെ ചെയ്യണ്ടേ, വീട്ടിലെ ജോലിയൊക്കെ പെണ്ണുങ്ങൾ ചെയ്യണ്ടേ?
അതൊക്കെ പണ്ടാണ്. ഇപ്പഴേ വീട്ടിലെ പണിയൊക്കെ ആണുങ്ങൾ കൊടുക്കും. ഇപ്പൊ എല്ലാവർക്കും തുല്യതയാണ്. ജോലിക്ക് പോയി അവിടത്തെ പണിയും കുടുംബത്തിലെ പണിയും ഒക്കെ കൂടി ചെയ്യണം. ഞങ്ങൾ പെണ്ണുങ്ങളെ മാസാണ് മാസ്, മനസ്സിലായ?
എടി, നീ വലിയ ജെൻഡർ ഈക്വാലിറ്റി ഒക്കെ പറയണ്ടല്ലോ. നിന്റെ അടുത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നീ കല്യാണം കഴിച്ചിട്ടില്ല, നിനക്കൊരു ജോലിയുണ്ട്. നീ ആ സമയത്ത് കല്യാണം ആലോചിക്കുമ്പോൾ ഒരു ജോലിയില്ലാത്ത പയ്യനെ നീ കെട്ടുവോ?
അത്
കെട്ടുമോ എന്നാണ് എന്റെ ചോദ്യം. കെട്ടുവോ?
അതിപ്പോ.
പിന്നെ കെട്ടും ചിലപ്പോ, അല്ല പ്രേമിച്ച ഒക്കെ കെട്ടും. എന്നിട്ട് എന്ത് പറയും? "ആ, ഞാൻ നോക്കിക്കോളാം, എന്റെ ചേട്ടൻ ഞാൻ നോക്കിക്കോളാം, ഞാൻ ജോലിക്ക് പോയി നോക്കും." ആ പ്രേമം തലക്ക് പിടിക്കുമ്പോ കല്യാണമൊക്കെ കഴിച്ച് കുറച്ച് കഴിയുമ്പോ ചിലപ്പോ ഒലക്കൊക്കെ ഓടിക്കാവനെ പണിക്ക് പോകാൻ പറഞ്ഞുണ്ട്. അത് വേറെ കാര്യം. അല്ലാണ്ട് നീ കല്യാണം കഴിക്കുമ്പോൾ ജോലിയില്ലാത്തൊരു ചെക്കനെ നീ കെട്ടുവോ? കെട്ടൂല, ശരിയല്ലേ? പക്ഷെ ഞങ്ങ ആണുങ്ങളുണ്ടല്ലോ, ഞങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് വലിയ ഉദ്യോഗം ഉണ്ടെങ്കിലും ഞങ്ങൾ കെട്ടാൻ പോണ പെണ്ണിനെ ഞങ്ങൾ ജോലി വേണമെന്ന് നിർബന്ധം പിടിക്കാറില്ല. ജോലിയില്ലാത്ത പെണ്ണായാലും ഞങ്ങൾ കെട്ടും. എന്തുകൊണ്ട് കെട്ടും? ഞങ്ങളുടെ വരുമാനം കൊണ്ട് ആ പെണ്ണെ ഞങ്ങൾ നോക്കും, ആ കുടുംബത്തെ നോക്കും. നീയൊക്കെ എങ്ങനെ കെട്ടും? ജോലിയില്ലാത്ത ആണിനെ പോയി കെട്ടും? അത് വെച്ച് നോക്കും വേണ്ടല്ല, ഞങ്ങൾ ആണുങ്ങളുടെ കൊലമാസാടി, കൊലമാസ്.